നമ്മൾ ഏതളവിലാണ് വേണ്ടത് ആ അളവിലൊരു സ്റ്റാൻഡേർഡായിട്ട് നമ്മളൊരു അളവ് വയ്ക്കുക. ഇവിടെ എനിക്ക് ഈ വലുപ്പത്തിലാണ് വേണ്ടത്, കണ്ടോ, ഈ വലുപ്പത്തിലാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ സ്റ്റാൻഡേർഡായിട്ട് ഒരു അളവ് വെച്ചു. പിന്നെ വേണ്ടത് നൂലെടുക്കുക. നൂല് നമ്മൾ ഞാനൊരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് ചുറ്റാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. ഞാൻ പതിമൂന്ന് മതി എനിക്ക്, കാരണം അത്യാവശ്യം തിക്നെസ് ഉണ്ട്. അപ്പം ഞാനിത് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് ഞാൻ ഇത് വിട്ടിട്ടില്ല, ഈ എഡ്ജ് വിട്ടിട്ടില്ല, ഇത് പിടിക്കുന്നു. എന്നിട്ട് ഈ നൂലെടുത്തിട്ട് ഇതിൻ്റെ അടിയിലൂടെ എടുക്കുന്നു. ഓക്കെ, എടുത്തിട്ട് നമ്മൾ രണ്ട് കൈ വലിച്ച് ഇതിനങ്ങ് ഊരിയെടുക്കുന്നു. ഇവിടുന്ന് അങ്ങ് ഊരിയെടുക്കുന്നു കേട്ടോ. ഊരിയെടുത്തു. ഊരിയെടുത്തപ്പോൾ ഇങ്ങനെ വന്നു സിമ്പിളായിട്ട്. ഇതിനെ നമ്മൾ ഇപ്പുറത്ത് കൂടെ എടുക്കുക, കണ്ടോ. എന്നിട്ടങ്ങ് ടൈറ്റ് ചെയ്യുക. ഇങ്ങനെ വന്നു, ടൈറ്റ് ചെയ്യുക. ഓപ്പോസിറ്റ് വന്നിട്ട് അതിനെ ഒന്നുകൂടി കെട്ടുക, ഒന്നുകൂടി കെട്ടുക. വല്ലാതെ ടൈറ്റ് ആകരുത്, ഒരു മീഡിയം ടൈറ്റ് മതി, കണ്ടോ. നമുക്ക് ഇങ്ങനെ വന്നു. ഇത് തന്നെ കട്ട് ചെയ്യുക, കണ്ടോ. അപ്പോൾ കോർക്കുമ്പോൾ സൂചിയിൽ നൂല് കോർത്ത് ഇതിൽ കൂടെ കോർത്ത് കോർത്ത് നമ്മൾ ഒട്ടിച്ചിട്ടിട്ട് പോയാൽ മതി. ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഇവിടെ വയ്ക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്യുമ്പോൾ ആ എഡ്ജ് വിടാണ്ട് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഭാഗം കൊണ്ട് അടിയിൽ കൂടെ ഇങ്ങ് എടുക്കുക. ഇങ്ങനെ കിട്ടി. ഇത് ഇപ്പം അടിയിൽ കൂടെ എടുക്കുക, എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട്. എന്നിട്ട് ഇവിടെ ഈ ഈ വെള്ളം നമ്മൾ പിടിച്ചു, ഇതുകൊണ്ട് ഇതിങ്ങ് വലിച്ചു വേണം. എന്നിട്ട് ഓവർ ടൈറ്റ് ആക്കുന്നില്ല. എന്നിട്ട് മറുവശത്ത് വെച്ചിട്ട് അത് വീണ്ടും കെട്ടുന്നു. ഒന്ന് രണ്ട്, അഴിഞ്ഞു പോകാൻ പാടില്ല, അത്രയേ ഉള്ളൂ നമ്മുടെ ആവശ്യം. ഇതാ റെഡിയായി. നമുക്ക് പിന്നീട് കോർക്കുമ്പോൾ ഇങ്ങനെ കോർത്ത് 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 പോയാൽ ഒരേ വലുപ്പത്തിൽ നമുക്ക് കിട്ടും. ഇത് കാണിക്കും.